Hello, welcome back to my YouTube channel Life Style by Malavika. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഇപ്പോൾ എല്ലാവർക്കും സ്വാഗതം. സോ ഇപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയി വന്ന് ഒന്ന് ഫ്രഷായി കയ്യോടെ തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ നയൻത്ത് മന്ത് സ്കാനിങ് വിശേഷങ്ങൾ, അപ്ഡേഷൻസ്, ബ്ലഡിൻ്റെ റിസൾട്ട് എല്ലാം കൂടി, എനിക്ക് തോന്നുന്നു പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേഷനത്തെ ലാസ്റ്റത്തെ വീഡിയോ ആയിരിക്കും. Because നമുക്ക് ഡേറ്റും കാര്യങ്ങളൊക്കെ ഡോക്ടർ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നവംബർ ഇരുപത്തൊന്നാം തീയതി ഇന്നാണ് എനിക്ക് ലാസ്റ്റ് സ്കാനിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഗ്രോത്ത് സ്കാന് നമ്മുടെ തേർട്ടി സിക്സ് വീക്കിലെ ഗ്രോത്ത് സ്കാൻ എനിക്ക് ഇന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ലോണം ടെൻഷൻ അടിച്ചിട്ട് തന്നെയായിരുന്നു ഞാൻ സ്കാനിങ് റൂമിൽ കയറിയത്. Because weight weight തന്നെയാണ് വലിയ പ്രശ്നം എനിക്ക്. കാരണം എൻ്റെ ഫസ്റ്റത്തെ ഡെലിവറിയുടെ എൻ്റെ ബബ്ലൂസ് വെയിറ്റ് കുറവായിരുന്നു, രണ്ടേ നാനൂറ്റഞ്ച് ഉണ്ടായിരുന്നുള്ളൂ. ഒമിറ്റിങ്ങും ക്ഷീണവും വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു സമയത്ത്. ഇതും നമ്മൾ മെഡിസിനൊക്കെ കഴിച്ച് പിന്നെ എനിക്ക് എന്തായാലും ഓപ്പറേഷൻ അല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ അതിൻ്റേതായ രീതിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഉണ്ണിച്ചിരി വെയിറ്റ് വേണമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനത്തെ ഒരു ആഗ്രഹം കൊണ്ടൊക്കെ എനിക്ക് എന്നോട് പറ്റാവുന്ന എല്ലാ ഫുഡും ഞാൻ നല്ലോണം കവർ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ ഹോസ്പിറ്റലിൽ പോയി. എനിക്ക് ഒരു ഒൻപതരയൊക്കെ ആയപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ടാണ്. നേരെ പോയത് ലാബിലേക്കാണ്. കാരണം എനിക്ക് ഷുഗർ ടെസ്റ്റ്, ബ്ലഡ് ടെസ്റ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാതെ മോർണിംഗിൽ ഒരു പത്തേകാല് വരെ ഞാൻ ഫുഡ് കഴിക്കാതെ പിടിച്ചു നിന്നു. ഫസ്റ്റത്തെ ബ്ലഡ് എടുത്തിട്ട് ഫുഡ് കഴിച്ചിട്ട് ഒന്നര മണിക്കൂർ ശേഷം വീണ്ടും ബ്ലഡ് കൊടുത്ത് നമുക്ക് ഷുഗറിൻ്റെ ലെവൽ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ സ്കാനിങ് റൂമിൽ കയറി ഗൈസ്. സ്കാനിങ് റൂമിൽ കയറി കുറച്ച് ഡിലേ ആയി, ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എന്നെ സ്കാനിങ്ങിന് വിളിച്ചത്. അപ്പോൾ എൻ്റെ റിസൾട്ട് പറയാമെന്ന് വിചാരിച്ചു. എൻ്റെ അഞ്ചാം മാസത്തെയും ഏഴാം മാസത്തെയും ഇപ്പോൾ ദേ ഒൻപതാം മാസത്തെയും സ്കാനിങ് റിപ്പോർട്ട് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാണ്. സ്കാനിങ് റിപ്പോർട്ടിൽ തേർട്ടി സിക്സ് വീക്കിൽ ബേബിക്ക് വേണ്ടത് ഞാൻ ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറയാറുണ്ടല്ലോ, ഞാൻ ഗൂഗിൾ അടിച്ച് നോക്കുന്നത്. ആ ഗൂഗിൾ അടിച്ച് നോക്കിയപ്പോൾ ടു പോയിൻറ്റ് ഫൈവ് തൊട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ആവാം തേർട്ടി സിക്സ്. പക്ഷെ എനിക്ക് എൻ്റെ സ്കാനിങ്ങിൽ തേർട്ടി ഫോർ വീക്സ് എനിക്ക് എന്താണെന്നറിയില്ല, പക്ഷേ തേർട്ടി തേർട്ടി സിക്സ് വീക്ക് ആയിട്ടുണ്ട്, ടു ഡേയ്സ് ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് അറുന്നൂറ് വെയിറ്റ് ഉണ്ട് നമ്മുടെ ഉണ്ണിപ്പോൾ. അത് കണ്ട ഭയങ്കര സന്തോഷം. കാരണം ഞാൻ ഇത്ര അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, സോറി എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. Because ഒരു രണ്ട് ഒരു നൂറ് ആ ഒരു കാരണം റേഞ്ചിലായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു തേർട്ടി സിക്സ് വീക്കിൽ നയൻത്ത് മന്തിൽ ബേബിയുടെ വെയിറ്റ് രണ്ട് അറുന്നൂറ് ഓക്കെയാണ്, കുഴപ്പമില്ല. പിന്നെ ഇനിയും ദിവസങ്ങൾ കിടക്കുന്നുണ്ടല്ലോ എന്നാണ് ഞാനിപ്പോൾ സ്കാനിങ് റിപ്പോർട്ട് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഒരു ത്രീ കെ ജിൻ്റെ അടുത്ത് രണ്ട് തൊള്ളായിരം രണ്ട് എണ്ണൂറൊക്കെ ആവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ സ്കാനിങ് റിപ്പോർട്ടിൽ ഉണ്ണിയുടെ ഉണ്ണി കിട വയറ്റിൽ വെള്ളം ഉണ്ടല്ലോ, ഉണ്ണി കിടക്കണ വെള്ളം ഉണ്ടല്ലോ, അത് കുറവാണ്. മുമ്പത്തേൽ എനിക്ക് പന്ത്രണ്ട് പോയിൻറ്റ് സംതിങ് ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് നയൻ നയൻ പോയിൻറ്റ് സീറോ ഉള്ളൂ കേട്ടോ. കാണുന്നുണ്ടോ? നയൻ പോയിൻറ്റ് സീറോ ഉള്ളൂ. വെള്ളം വളരെയധികം കുറവാണെന്നാണ് പറഞ്ഞത്. അതൊരു റീസൺ. രണ്ടാമത്തെ റീസൺ, ഉണ്ണിയുടെ കഴുത്തിൽ അംബ്ലിക്കൽ കോഡ്, അതായത് നമ്മുടെ കുടൽ ചുറ്റുന്ന അങ്ങനെ എന്തോ പറയില്ലേ, അത് ചുറ്റിയിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഡെലിവറി ആക്കണമെന്ന് പറഞ്ഞു. ഞാൻ സ്കാനിങ് റിപ്പോർട്ട് കിട്ടിയപ്പോൾ ഞാൻ അനിയത്തിക്ക് അയച്ചു കൊടുത്തു കേട്ടോ. അവളൊരു നേഴ്സ് ആയതുകൊണ്ട് ഞാൻ അവൾക്ക് അയച്ചു കൊടുത്തു. അവൾ പറഞ്ഞു കുഴപ്പമില്ല, ഗ്രോത്തൊക്കെ ഓക്കെയാണ്, അംബ്ലിക്കൽ കോഡ് അതായത് അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ട് തോ കാണിക്കുന്നുണ്ട്, ഡോക്ടറായിട്ട് സംസാരിക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ചെറിയ ടെൻഷനായി. അല്ലെങ്കിലും ഇന്ന് പോകുമ്പോൾ ഡോക്ടർ നമ്മുടെ അടുത്ത് ഡേറ്റ് പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എട്ടാം മാസത്തിൽ നമ്മൾ ചെക്കപ്പിന് പോയപ്പോൾ നയൻത്ത് മന്തിൽ വരുമ്പോൾ നമുക്ക് സ്കാനിങ് സോറി സ്കാനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു ഡേറ്റ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഡേറ്റും എല്ലാം അങ്ങനെ ഫിക്സ് ചെയ്ത് മനസ്സിൽ ഫിക്സ് ചെയ്തിട്ടായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എല്ലാം തെറ്റി. നമുക്ക് നമ്മളായിട്ട് ഡേറ്റ് കൊടുക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. അപ്പോൾ ഈ ഒരു രണ്ട് റീസൺ കൊണ്ട് എന്നോടത്ത് ഡോക്ടർ ശരിക്കും പറഞ്ഞാൽ ഇന്ന് അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞതായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിയുടെ അംബ്ലിക്കൽ കോഡ് ഓക്കെ, ബബ്ലൂസിൻ്റെ സമയത്തും ഇതുപോലെ ഉണ്ടായിട്ട് തന്നെയാണ് പെട്ടെന്ന് നമുക്ക് സി സെക്ഷൻ ആക്കിയത്. ഇതും അങ്ങനെ തന്നെയാണ്. പക്ഷെ വെള്ളം വാട്ടർ ലെവൽ ഇച്ചിരി കുറവായതുകൊണ്ട് ഉണ്ണിയുടെ മൂവ്മെൻറ്റ് നല്ലോണം ശ്രദ്ധിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഉണ്ണിക്ക് കിടക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇച്ചിരി കുറവാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്നെ ഡോക്ടർ ചെക്ക് ചെയ്തപ്പോൾ ഉണ്ണിയുടെ ഹെഡ് വന്നിട്ട് തല വന്നിട്ട് നല്ലോണം താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സിക്ഷൻ അല്ല, നോർമൽ നോർമൽ വേണമെങ്കിൽ ഇപ്പം ആയേനെ, അതേപോലെ അത്രയധികം ഇറങ്ങി വന്നിട്ടുണ്ട് ഉണ്ണിയുടെ ഹെഡ്. ഏട്ടനൊക്കെ കാണിച്ചു കൊടുത്തു. ഇങ്ങനെ ഡോക്ടർ ഇങ്ങനെ പിടിച്ചിട്ട് എനിക്ക് പിടിച്ചപ്പോൾ ഫീൽ ചെയ്തു. കാരണം അത്രയധികം വെജനയുടെ ആ ഒരു എനിക്ക് നോർമൽ ഡെലിവറി നമ്മൾ നമുക്കങ്ങനെ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് എനിക്കിനി മോർ ഡീറ്റെയിൽസ് അറിയില്ല. എന്നാൽ കൂടിയും ഡോക്ടർ അങ്ങനെ പിടിച്ചപ്പോൾ എനിക്ക് അതിൻ്റെ ഹെഡ് നല്ലോണം ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലോണം ഹെഡ് ഇറങ്ങി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇടയ്ക്ക് പെയിൻ വരുന്നതും ആ സ്റ്റിച്ചിൻ്റെ അവിടെ പെയിൻ വരുന്നതും അടിവയറ് വേദന എടുക്കണതും. നടക്കുമ്പോഴുണ്ടല്ലോ, നടക്കുമ്പോൾ എൻ്റെ ഈ രണ്ട് തുട എനിക്ക് ഭയങ്കര ഭയങ്കര മുറുക്ക, ഇപ്പോൾ ഇപ്പോൾ തളർന്നു പോവുക അല്ലെങ്കിൽ എന്തൊക്കെയോ പോലെ എനിക്ക് ഫീലായിരുന്നു ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ. അപ്പം ഞാൻ എന്തായാലും ഇന്ന് സ്കാനിങ്ങിന് പോകുമ്പോൾ ഡോക്ടറോട് പറയാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ച പോലെ തന്നെ റീസൺ ഉണ്ണിയുടെ ഹെഡ് വന്നിട്ട് അത്രയും താഴ്ത്തിക്ക്, ഇപ്പം നോർമലാണെങ്കിൽ കൈയോടെ നോർമലായേനെ. പക്ഷേ ഇതിപ്പോൾ സിസേറിയൻ നമ്മൾ കൈയോടെ നിർത്തേണ്ടതായത് കൊണ്ടും തന്നെ അതിനുള്ള പോസിബിൾ നമ്മൾ പിന്നെ വേണ്ടാന്ന് വെച്ചു, നമുക്ക് നമുക്ക് സിസേറിയൻ കൈയോടെ നിർത്താമെന്ന് വെച്ചിട്ട് നമ്മൾ പിന്നെ അതിൽ അങ്ക നോർമൽ സംഭവത്തിലേക്ക് നമ്മൾ കടന്നില്ല കേട്ടോ. അപ്പോൾ അതാണ് എനിക്ക് പെയിൻ ഇടയ്ക്ക് പെയിൻ വരാനുള്ള കാരണം കേട്ടോ.
അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് ഇന്ന് എൻ്റെ അടുത്ത് കിടന്നിട്ട് പറഞ്ഞു, എന്നാൽ വീട്ടിലേക്ക് പോകണ്ട, അഡ്മിറ്റ് ആയിക്കോന്ന് പറഞ്ഞു. അയ്യോ, നമ്മളാണെങ്കിൽ ഒന്നും തന്നെ പ്രിപ്പറേഷൻ ചെയ്തിട്ടില്ല. കാരണം നമ്മളൊരു നമ്മൾ മനസ്സിലൊരു ഡേറ്റ് കണ്ടിട്ടാണ് പോയത്. ഞാൻ കഴി അടുത്ത വ്യാഴാഴ്ച, അതായത് ഇരുപത്തേഴാം തീയതി ഡെലിവറി സി സെക്ഷൻ നടത്താം എന്നുള്ള പ്ലാനിലാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ബബ്ലൂസിൻ്റെ ക്ലാസ്സിൻ്റെ കാര്യങ്ങളും അവനൊന്ന് സെറ്റാക്കണം, അവനൊന്ന് പറഞ്ഞ് പറയിപ്പി, അമ്മോടില്ല കുറച്ച് ദിവസം കൂടി ഉണ്ടാവില്ല, അപ്പം നീ നല്ല കുട്ടിയായിട്ട് ഇരുന്നോളൂ. നമ്മൾ അതിനുള്ളൊരു പ്രിപ്പറേഷൻ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് അങ്ങനെ അഡ്മിറ്റ് ആവാതും മൂന്ന് ദിവസം വീണ്ടും കിടന്ന് അഞ്ച് ദിവസം വീണ്ടും കിടന്ന് ടോട്ടൽ ഒരാഴ്ചയോളം നമ്മൾ ഹോസ്പിറ്റലായിരിക്കും. അപ്പോൾ ഉണ്ണിക്ക് എനിക്കെന്തോ പെട്ടെന്ന് അഡ്മിഷൻ ആക്കാന്ന് പറയുമ്പോൾ ഭയങ്കര ടെൻഷനും സങ്കടമൊക്കെ തോന്നി. അപ്പോൾ ഞാൻ ഡോക്ടർക്ക് എൻ്റെ ഫേസ് കണ്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ പറഞ്ഞു എന്നാൽ നമ്മൾ പോയിട്ട് തിങ്കളാഴ്ച വരാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് തിങ്കളാഴ്ച അഡ്മിഷനാണ് ഗൈസ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിക്ക് വെള്ളം കുറവുള്ളത് കൊണ്ട് ഇഞ്ചക്ഷൻ ചെയ്യണം. രണ്ട് നേരം ഇഞ്ചക്ഷൻ ചെയ്തിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് ഒബ്സർവേഷനിൽ വെച്ചിട്ട് വേണം പിന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിൽ സി സെക്ഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. അതാണ് അതിൻ്റെ റീസൺ. പിന്നെ നമ്മൾ ഉണ്ണിയുടെ അനക്കം അതിനോട് നല്ലോണം നോക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലാകുമ്പോൾ രണ്ട് രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ ഇടവിട്ട് അവർ വന്നിട്ട് ഉണ്ണിയുടെ അനക്കം നോക്കും. അപ്പം ഹോസ്പിറ്റലിൽ നമുക്ക് ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. എന്ത് എന്ത് പ്രിപ്പറേഷനും അവിടെ കൈയോടൊപ്പം ഉണ്ടല്ലോ. നമ്മൾ വീട്ടിലൊക്കെ ആകുമ്പോൾ ഉണ്ണിയുടെ അനക്കം ചിലപ്പോൾ നമ്മൾ വല്ല പണിയുടെ ഇടയിൽ ശ്രദ്ധിച്ചൊന്നും വരില്ല. അങ്ങനെ പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിനടുത്ത് തിങ്കളാഴ്ച വന്ന് അഡ്മിഷൻ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി എൻ്റെ ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഞാൻ ഇതിൽ കിടന്നോടേണ്ടി വന്നേനെ. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ, ഓപ്പറേഷൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്നില്ലെങ്കിൽ ചൊവ്വാഴ്ച, ബുധനാഴ്ച എനിക്കിഷ്ട ബുധനാഴ്ച വേണ്ട, ആ ഒരു ദിവസം പൊട്ട ദിവസമാണെന്നാണ് എല്ലാവരും പറയണത്. അപ്പോൾ ചൊവ്വാ ഒന്നില്ലെങ്കിൽ കൺഫേം ആയിട്ട് ചൊവ്വാഴ്ച ഉണ്ടാവും, കൂടിപ്പോയി കഴിഞ്ഞാൽ വ്യാഴാഴ്ച, ചൊവ്വ അല്ലെങ്കിൽ വ്യാഴം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കണത്. ആ അപ്പോൾ ചൊവ്വാഴ്ചയ്ക്കായിട്ട് നമ്മുടെ ബേബീനെ പ്രതീക്ഷിക്കാം. അപ്പോൾ എൻ്റെ നയൻത്ത് മന്ത്, ആ വേഗം വേഗം കാണും, ആരുമില്ല.
ഞാൻ കണ്ടേ. അതാരാ?
നയൻത്ത് മന്ത് സ്കാനിങ്ങിൽ അതേ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് തന്നെ എൻ്റെ അടുത്ത് അഡ്മിഷൻ ചെയ്യാനായിട്ട് പറഞ്ഞു. ഉണ്ണിക്ക് വെയിറ്റ് കുഴപ്പമില്ല, വെയിറ്റ് നോർമലാണ്. അപ്പോൾ ഉണ്ണിയുടെ അനക്കം നല്ലോണം ശ്രദ്ധിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ഷുഗർ ടെസ്റ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം കഴിഞ്ഞു, മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വെറും വയറ്റിൽ ബ്ലഡ് എടുത്ത്, അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചിട്ടും ബ്ലഡ് എടുത്ത് ഷുഗറൊക്കെ നോക്കിയപ്പോൾ നോർമലാണ്. ഷുഗറിൻ്റെ യാതൊരുവിധ പ്രശ്നം വന്നിട്ടില്ല. കവറിനകത്ത് എൻ്റെ എല്ലാ സ്കാനിങ് റിപ്പോർട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഉണ്ണിയുടെ വെയിറ്റ് രണ്ട് അറുന്നൂറ്, അതുപോലെ തന്നെ ദേ അമ്പിളിക്കൽ കൂട് ചുറ്റിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ഇമ്പ്രഷനൊക്കെ ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഹെഡ്, സ്പെയിൻ, നെക്ക് എല്ലാം എല്ലാം സെറ്റാണ്, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. വെള്ളത്തിൻ്റെയും ഈ കഴുത്തിൽ ചുറ്റിയേക്കണം മാത്രം ഒരു അതന്നെ വലിയ ബുദ്ധിമുട്ടല്ലേ അല്ലേ അതൊക്കെ.
ഇതാണ് ഉണ്ണിയുടെ ബാക്കിലെ പിക്ചർ. ഓക്കെ, അപ്പോൾ അതെ, എൻ്റെ അഞ്ചാം മാസത്തെയും ഏഴാം മാസത്തെയും ഒമ്പത് മാസത്തെയും എല്ലാം സ്കാനിങ് റിപ്പോർട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ തിങ്കളാഴ്ച അല്ലേ അഡ്മിഷൻ ആവണുള്ളൂ, അപ്പോൾ ശനിയും ഞായറും രണ്ട് ദിവസം നമുക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ എന്തെങ്കിലും ഈ വെള്ളം കൂടാനായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ കരിക്കുണ്ടല്ലോ, കരിക്ക് നല്ലോണം കുടിക്കാൻ പറഞ്ഞു. മാക്സിമം രണ്ടെണ്ണം, അതിനോട് കൂടുതലും കുഴപ്പമില്ല. പിന്നെ അയണും കാൽസ്യം മെഡിസിൻ എടുക്കാനും പറഞ്ഞു, അത്ര മാത്രം. പിന്നെ നോർമൽ ഫുഡും കാര്യങ്ങളൊക്കെ തന്നെ, നല്ലോണം ഫുഡ് കഴിക്കുക, ബേബി വെയിറ്റ് ആവണമെങ്കിൽ ആവട്ടെ, ഇനി നമുക്ക് കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ നയൻത്ത് മന്ത് സ്കാനിങ് അപ്ഡേഷൻ വിശേഷങ്ങളൊക്കെ. ഇനിയിപ്പോൾ നമുക്ക് ബേബിയായിട്ട് കാണാം. അതിൻ്റെ ഇടയിൽ ഞാനൊരു ഡെലിവറി ബാഗ് പാക്കിംഗ് വീഡിയോ ഒക്കെ ഈ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ചെയ്ത് വെക്കാം. ഹോസ്പിറ്റലിൽ ഞുണ്ണി ഉണ്ടായിട്ടൊക്കെ ആവും ചിലപ്പോൾ അത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാം, അറിയില്ല. ഓക്കെ, അപ്പോൾ ഷുഗറൊക്കെ നോർമലാണ്, പിന്നെ വെയിറ്റും നോർമലാണ്, വേറെ ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ, എനിക്ക് ഈ വീഡിയോ പെട്ടെന്ന് എടുക്കണം തോന്നി, അതാണ് ഹോസ്പിറ്റലിൽ പോയി വന്ന് എല്ലാം സെറ്റ് ചെയ്ത് കുളിച്ച് ഫ്രഷായിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കാനായിട്ട് ഇരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പറഞ്ഞേ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
പിന്നെ വീഡിയോസൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ ടാറ്റാ.
ടാറ്റാ.